Hi friends, Achintyaa Prasad family വ്ളോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഞാൻ ഇന്ന് നേരത്തെ തന്നെ, ഇന്ന് ചേട്ടന് ഓഫീസിൽ പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നേരത്തെ തന്നെ കിച്ചണിലേക്ക്, നേരത്തെ സാധാരണ നമ്മുടെ പതിവ് സമയങ്ങളിൽ തന്നെ വേഗം കിച്ചണിൽ ചെന്ന് നമുക്ക് ചെയ്യുന്ന പണികൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഇപ്പം ഞാൻ. ഇനി നമുക്ക് ഇന്ന് ഞാൻ ചോറും അതേപോലെ തന്നെ മീൻ കറിയും പരിപ്പ് കറിയാണ് വയ്ക്കുക. പരിപ്പ്, കടലപ്പരിപ്പ് കൊണ്ടുള്ള ഒരു കറിയാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കണത്. അപ്പോൾ ഇന്ന് ചേട്ടന് ലഞ്ച് കൊണ്ടുപോകേണ്ട ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം എല്ലാം കറികളും ഉണ്ടാക്കണം. ഒന്നും ബാക്കിയൊന്നുമില്ല, എല്ലാം പുതിയത് തന്നെ നമുക്ക് ഉണ്ടാക്കണം. കാലത്ത് ഐശ്വര്യമായിട്ട് തന്നെ ചായ വെച്ചു. എന്താ പനം ചക്കര ഇട്ടിട്ടുള്ള, പനം കൽക്കണ്ടിട്ടിട്ടുള്ള നമ്മുടെ കട്ടൻ ചായ, കട്ടൻ ചായ അതിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. എല്ലാം ചേർത്ത് നമ്മൾ കുക്കറിൽ, പിന്നെ കുക്കറിൽ കുറച്ച് അരി ഇട്ടിട്ട് വെച്ചു. അപ്പം എന്റെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ ഇതോടുകൂടി കഴിയും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടി വി വെച്ചിട്ടുള്ളത് കൊണ്ട് എൻ്റെ ശബ്ദം നിങ്ങൾക്ക് തിരിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറയുന്ന ഭാഷ നിങ്ങൾക്ക് തിരിയുന്നില്ല. ഞങ്ങൾ തൃശ്ശൂരുകാരാണ്. അപ്പോൾ അതിനനുസരിച്ച് ശബ്ദം ഭാഷയ്ക്കൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഭയങ്കര സ്പീഡും ആയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാകുന്നുണ്ടാവില്ല. പക്ഷേ എനിക്ക് എൻ്റെ സംസാരം കുറച്ച് സ്പീഡിലാണ്. അപ്പോൾ എനിക്കിങ്ങനെയാണ് സംസാരിക്കാനായിട്ട് അറിയുള്ളൂ ഇതിന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കടല ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി കുക്കറിൽ, ചെറിയൊരു കുക്കർ. അപ്പോൾ ചായ ഇറക്കുമ്പോൾ തന്നെ നമുക്ക് കുക്കർ അങ്ങ് കയറ്റി വെച്ചാൽ നമ്മുടെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പം അങ്ങനെ ചായ വെള്ളം തിളച്ചപ്പോൾ, ചായക്കുള്ള വെള്ളം തിളച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചായലപ്പൊടിയിട്ട് അതങ്ങ് തിളപ്പിച്ച് വെക്കാം. അത് അപ്പോൾ ഊറ്റാറില്ല ഞാൻ, ചായല ചായ ഊറ്റി ഊറ്റിയെടുക്കാറില്ല. ചായ തിളച്ചതിന് ശേഷം അവിടെ ഇറക്കി വെച്ചാൽ കൊട്ടനൊക്കെ താഴേക്ക് പോയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഗ്ലാസ്സിലേക്ക് പകർത്തിയാൽ മതി. അപ്പോൾ അരിപ്പ നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം വരണില്ല. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ കുക്കർ, ഇതിലാണ് നമ്മൾ പരിപ്പ്, കടലപ്പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ട് വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങ് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മീൻകറി വെക്കാം. അപ്പോൾ മീൻകറി ഞാൻ ചീനച്ചട്ടിയിൽ തന്നെയാണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കണത്. അപ്പോൾ പിന്നെ ഈ ഇത് വെച്ച് അപ്പോൾ ഞാൻ വേഗം അപ്പോഴേക്കും ചായ എല്ലാം കൊട്ടനൊക്കെ താഴ്ന്നു പോയി എന്ന് കണ്ടപ്പോൾ വേഗം ചായ ഊറ്റിയെടുക്കാന്ന് വിചാരിച്ചു. കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ അത് കറയ്ക്കും. അപ്പോൾ വെള്ളം അതിലത്തെ കൊറ്റ ഊറി വന്നതിന് ശേഷം ഞാൻ വേഗം ചായ കപ്പിലേക്ക് പകർത്തി ചായ കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം എനിക്കിപ്പോൾ തൊട്ട് ചായ കുടിക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുക. പിന്നെ രാവിലെ ഒരു ചെറിയ എനിക്ക് ഛർദ്ദിക്കാൻ വരണ പോലെ ഒരു ഗ്യാസ് അടിച്ച് കയറിയ ഒരു പ്രതീതിയാണ് വയറ്റിൽ. അപ്പം അതിനെ അപ്പം ഞാൻ കുക്കറിൽ ഇതാ വിസിൽ വന്ന് പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മീൻ മീൻ കറി വെക്കാൻ വെച്ചു. വലിയ ചട്ടി ഉപയോഗിക്കുന്നില്ല, ഞാൻ കുറച്ച് മീൻ കറിയായിട്ടാണ് വെക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ കുറച്ച് അപ്പോൾ ഈ ചട്ടിയിൽ വെക്കാം, അങ്ങനെ പഠിച്ചു, ഈ ചട്ടിയിൽ കറി വെക്കാം എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ കുറച്ച് ചട്ടിയൊക്കെ വെച്ചിട്ട് വേഗം സവാള നുറുക്കിയതുണ്ട്, ഇഞ്ചി പച്ചമുളക് എല്ലാം നുറുക്കി വെച്ചതും, പിന്നെ മീനിലൊക്കെ ഞാൻ മുളകൊക്കെ തേച്ച്, മുളക് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി എല്ലാം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മസാല പിടിക്കാനായിട്ട്. ഉപ്പൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഈ നമ്മളുടെ പതിവ് പടി പടികൾ തന്നെ ആദ്യം ഉലുവ പൊട്ടിക്കാം. കുറച്ച് ഉലുവയാണ് നമുക്ക് കറിയിൽ നമ്മൾ ചേർക്കാം. ആദ്യം കുറച്ച് ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒരു പ്രത്യേകതയായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ അതിനുശേഷം മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ നമുക്ക് ചേർക്കണം. അപ്പോൾ ആദ്യം സവാള ഇടാം. അതായത് ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ചേർക്കാം. അത് കഴിഞ്ഞ് സവാള ഒന്ന് പച്ചമണയൊക്കെ പോയി ഒന്ന് വഴണ്ടി വരുന്ന സമയത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്താൽ മതി. അപ്പോൾ അത് അതുവരെ മാത്രം നമുക്ക്, അത് കഴിഞ്ഞ് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് സുഖമായിട്ട് നടക്കാം. അതുവരെ നമ്മൾ കുറച്ച് സമയമല്ലേ നമ്മൾക്ക് ഈ ചൂട്ടത്ത് നമുക്ക് ഇങ്ങനെ നിൽക്കേണ്ടി വരുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാലേ മുളക് കറി വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടി അധികം യൂസ് ചെയ്യണമെന്നില്ല. ഞാൻ മീനിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും ഒന്ന് ചേർത്തതാണ് കേട്ടോ. എങ്ങനെയായാലും വെക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചുമന്ന കളറൊക്കെ കിട്ടും. ഞാൻ കുറച്ച് ഇവിടെ മഞ്ഞൾപ്പൊടി ചിലപ്പോൾ ഉപയോഗിക്കുമ്പോഴാണ് ഞാൻ ഒരു ഓറഞ്ച് കളറിലായിരിക്കും കറി ഉണ്ടായിരിക്കുക. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ എന്നിട്ട് അത് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഒരു സ്മെ ഒരു സ്മെല്ല് കിട്ടുമല്ലോ, പച്ചമണമൊക്കെ മാറിയതിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നല്ല തിളപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെള്ളം എടുത്തൊഴിച്ചിട്ട് അത് അത് നന്നായിട്ട് ഈ പുളി കുടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് കുറു ഒന്ന് ചൂ തള നല്ല പോലെ വെട്ടി തിളയ്ക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് കുറുകി വരിക. ആ ഒരു കുറുകി വരുന്ന സമയത്ത് മാത്രം നമ്മൾ മീനിട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ അരി വെന്തു. അരി കുക്കർ ഇറക്കി വെച്ചിട്ട് വേഗം ഇനി ഞാൻ കുക്കർ പറയാറില്ലേ, കുക്കറിൽ അരി വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം ആക്കും എനിക്ക് അരി ഊറ്റാനായിട്ട്. അപ്പോൾ അരി ഓട്ടയുള്ള പാത്രമാണ് നമുക്ക് അരി ഊറ്റാനുള്ളത്. അപ്പോൾ അതിലേക്ക് കുക്കറിൽ നിന്ന് കുക്കറിൽ നിന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ പശപശപ്പൊക്കെ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പശപശപ്പൊക്കെ പോയി കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്ത് പഠിച്ചിരിക്കണത് കേട്ടോ. ഞാൻ വേ വേറെ മെത്തേഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. പിന്നെ എനിക്ക് അവിടെ നമ്മൾ ഈ അരിയൊക്കെ അറിയാലോ, കുക്കറിൽ നല്ല തെറിച്ചു പോവുമല്ലോ. അപ്പം ഞാൻ ആ കഞ്ഞിവെള്ളത്തിൻ്റെ പശപ്പ് അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയ മെനക്കടാ തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ കയ്യോടെ തന്നെ തുണിയെടുത്ത് വെച്ച് ഞാനതൊക്കെ നല്ല പോലെ വൃത്തിയാക്കി തുടച്ച് എടുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചായ ഒന്ന് ചൂടാറി എന്ന് അപ്പം ഏട്ടൻ പറഞ്ഞു, ദേ ചായ ചൂടാറണോ വാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് എന്തെങ്കിലും റസ്കോ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പം ഇന്നലെ ഇങ്ങോട്ട് ചേട്ടൻ ലുലുമാളിൽ പോയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന റസ്ക്കാണത്. അപ്പോൾ അതെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി അത് പാത്രത്തിലാക്കി വെക്കണം. ഒരെണ്ണം കഴിച്ചാൽ മതി. പക്ഷെ ഭയങ്കര സ്വീറ്റാണ് കേട്ടോ. എനിക്ക് രാവിലെ തന്നെ ഇത്രയും സ്വീറ്റായിട്ടുള്ള അത് വലിയ താല്പര്യമില്ല. ഞാൻ സാധാരണ റസ്ക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഭയങ്കര മധുരമായി പോയി അത്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം ചീനച്ചട്ടിയിൽ വെള്ളമൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. മീൻ മീനിടാൻ. അപ്പം മീനൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് മീൻ കറി വെക്കാനും പിന്നെ കുറച്ച് വറുക്കാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ചേട്ടന് വറുത്ത മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് അപ്പം ഞാൻ കുറച്ചേ കൊടുക്കുള്ളൂ, രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടൊക്കെ എടുക്കുള്ളൂ കേട്ടോ ഞങ്ങൾ. അപ്പം പിന്നെ കുറച്ച് ഉപ്പും കൂടി അതിൽ ഒരുമിച്ച് ആഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട്, ഓ ഉപ്പ് നേരത്തെ ഇടാൻ മറന്നുപോയി, അതാണ് ഉണ്ടായത്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് മീൻ ഇനി ഞങ്ങൾ കുറുകി അടച്ചു വെച്ചിട്ട് ഒന്ന് കുറുകി വേവട്ടെ. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ അതിൽ അതും തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ആക്കുമ്പോൾ വെള്ളം വറ്റി ആ വല്ലാണ്ട് വറ്റിയൊന്നും പോവില്ല കേട്ടോ. വലിയ ചാറൊന്നും അവിടെ ആവശ്യമില്ല. എന്നാലും ചാ മീനിൻ്റെ ഒരു സ്മെല്ലിനുള്ള ചാറ് അത്രയും മതി. പിന്നെ കഷ്ണം തന്നെയാണ് ഇവിടെ എല്ലാവരും കഴിക്കുക. അപ്പോൾ പിന്നെ അത് ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ട്, കുറുകി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ലപോലെ കുറുകി. അപ്പോൾ സന്തോഷമായി, കുറുകിയതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കണ്ടത്. കണ്ടോ, നല്ല പോലെ ആയിട്ടില്ലേ. ഇനി നമുക്ക് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവും, കുറച്ച് സ്മെല്ലുണ്ടാവും. നല്ല രസമല്ലേ ഈ വെളിച്ചെണ്ണ കുളു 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 കണ്ടോ, ആ ഒരു വെളിച്ചെണ്ണയും കണ്ട് തൂവണ സമയത്ത് നല്ല രസമുണ്ട്. ഇനി അത് മൂടി വെച്ചിട്ട് ഇറക്കി വയ്ക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് മീൻ വറുക്കാനായിട്ട് ഇരിക്കുക വെക്കാന്നാണ് വിചാരിക്കണത്. അപ്പം എന്നിട്ട് നമുക്ക് കടലപ്പരിപ്പ് കാച്ചാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് അവിടെ കുക്കറിൽ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് അപ്പോഴേക്കും ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി ചീനച്ചട്ടി അടപ്പത്ത് വെച്ചതിന് ശേഷം വേഗം ഉള്ളി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ആവാമല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ആവും, ചീനച്ചട്ടികൾ പെട്ടെന്ന് ചൂടാവുന്നതല്ലേ. അപ്പോൾ മീൻ വറുക്കാനുള്ള പരിപാടിക്കുള്ളിൽ വേഗം എൻ്റെ ഉള്ളിയുടെ ഉള്ളിത്തൊണ്ട് കളയലൊക്കെ റെഡിയായി. അപ്പോൾ അങ്ങനെ മീൻ ഇതാ ചീനച്ചട്ടി ചൂടായി, ഇതാ വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ വേഗം മീൻ, എനിക്ക് ഇത് ഭയങ്കര പേടിയാണ്. എന്നെ വേദിക എപ്പോഴും തെറിക്കും. ഞാൻ ഇടുന്ന രീതിക്കുടെ വ്യത്യാസം കൊണ്ട് എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് പേടിയാണെങ്കിൽ മീൻ വറക്കാനൊക്കെ എപ്പോഴും പൊള്ളൂട്ടോ, കൈയൊക്കെ എപ്പോഴും ഇതാ റെഡിയാവും. അങ്ങനെ മീനൊക്കെ വറുത്ത് വറുത്ത് ആ സ്മെല്ല് ഭയങ്കരല്ലേ മീൻ വറുക്കുമ്പോൾ ഇടുമ്പോൾ ശീ എന്ന് പറയണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. അങ്ങനെ ഞാൻ മീനൊക്കെ വറുത്ത് റെഡിയാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് പാത്രങ്ങൾ കഴുകും, കുറച്ച് അരി ഊറ്റും, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. അത് എന്താ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമായല്ലോ. അപ്പോൾ ഒന്ന് മീനൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി വെച്ചിടുക. എന്ന് വെച്ചാൽ നമ്മൾ ഇട്ടതിന് ശേഷം മീനൊന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അടി പിടിക്കാതിരിക്കുമല്ലോ. അങ്ങനെ മീൻ വറുത്ത് കോരുകയാണ്. അങ്ങനെ അത് ആ പണി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി പെട്ടെന്ന്. മീൻ വറുത്ത് കോരി. ഇനി നമുക്ക് കടലപ്പരിപ്പ് കാച്ചാനുള്ള പേര് ഉള്ളി ഉള്ളി അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ. ഉള്ളിയിൽ അത് അങ്ങോട്ട് കടലപ്പരിപ്പ് വേഗം കൂട്ടാം. കടലപ്പരിപ്പ് ഭയങ്കര സ്വാദാണേ. ഞാനങ്ങനെ വെള്ളത്തിലൊന്നും ഇട്ട് വെക്കാറില്ല കേട്ടോ. അപ്പം തന്നെ എടുത്ത് ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും വേവ് ആവശ്യമുള്ളൂ ഞങ്ങൾക്ക് പരിപ്പിനൊക്കെ. പരിപ്പ് അപ്പോൾ നല്ല ടേസ്റ്റാണത്. ഉപ്പേരി പോലെ ഇങ്ങനെ ഇരിക്കും, കടിച്ച് കടിച്ച് കഴിക്കാം. അപ്പോൾ അങ്ങനെ കടലപ്പരിപ്പ് ഇതാ റെഡിയായി, അതും റെഡിയായി. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ഉപ്പിട്ടിട്ട് ആ വെള്ളം ഇപ്പോഴാണ് ഞാൻ ഉപ്പിടുക. അപ്പോൾ അങ്ങോട്ട് റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്ക് പിന്നെ ചേട്ടനെ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയാക്കി. ഒരു സന്തോഷമാണല്ലോ നമുക്ക് ഈ സമയത്തൊക്കെ, ഭയങ്കര സന്തോഷം തന്നെയാണ്. നമ്മൾ നോക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മളെ സന്തോ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ നമുക്ക് വേറെ ആരും ഇല്ല എന്നുള്ള ഒരൊറ്റ വിശ്വാസമാണല്ലോ ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത്. കണ്ടോ, ആള് ജോലിക്ക് പോവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്തുക, ആ മുറ്റൊക്കെ കിടക്കണ കിടപ്പ് കണ്ടില്ലേ. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടിച്ചു വാരല് പരിപാടികളൊക്കെയാണ്. ആ സമയത്ത് ഞാൻ പിന്നെ ഏട്ടൻ പോയി, ഏട്ടൻ യാത്രയായി കഴിഞ്ഞാലാണ് ഒന്ന് മുറ്റ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ അങ്ങനെ നടക്കും. പിന്നെ പണികളുണ്ടെങ്കിൽ അതൊക്കെ നോക്കി വെച്ചിട്ട് വൈകിട്ടാട്ടോ ഞാൻ മുറ്റൊക്കെ കൂടുതൽ അടിച്ചു വാരുള്ളൂ. രാവിലെ അടിച്ചു വാരലൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് ഈ വെയിലത്തുള്ള കലാപരിപാടികളൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ അങ്ങനെ ഏട്ടനും പോയി. അപ്പം ഇന്നത്തെ ഒരുവിധം പണികളൊക്കെ അങ്ങ് തീർന്നു. ഇനി പുറത്തെ പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും Achintyaa Prasad family vlogs signing off. ഉണ്ടാ ഒരു സുന്ദര കുട്ടപ്പിരിക്കണുണ്ടാ എൻ്റെ ഇവിടെ ഭക്ഷ മീൻ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ആൾ വന്നിരുന്ന് ഫുഡ് കഴിക്കണ ആളാണേ. ഇവിടെ പാത്രമുണ്ട് ആൾക്ക്, കുറച്ച് പേരുണ്ട്. എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഇരിക്കുക, സമാധാനത്തോടു കൂടി ഇരിക്കുക. Happy, bye bye, see you, tata. എന്നെ നോക്കിയോണ്ടിരിക്കുന്നത് കണ്ടോ നിങ്ങൾ? ഞാൻ വിളിക്കുന്നുണ്ട് വരാൻ വേണ്ടി. Tata, bye.